ഇവരെല്ലാവരും കൂടെ ഈ തിരക്കിട്ട് മാറ്റി പോണത് എവിടേക്കാണെന്നറിയോ? ആദ്യം ഞാൻ ഇവരൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇവരൊക്കെ ഞാൻ നിൽക്കുന്ന റൂമിലെ എൻ്റെ സഹപാഠികൾ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരാണ്. അങ്ങനല്ല കേട്ടോ, ഇവരെ റൂമിലാണ് ഞാൻ വിസിറ്റിങ്ങിന് പോയിട്ട് നിന്നത്. ഇവർ ദുബായിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, എൻ്റെ ഫ്രണ്ട് റഫീഖിൻ്റെ റൂമിലുള്ള റൂംമേറ്റ്സാണ്. സോ ഇവരെല്ലാവരും കൂടെ തിരക്കിട്ടിട്ട് ഈ മാറ്റിപ്പിടിച്ച് പോണത് ഏകദേശം അഞ്ചാം നോമ്പിന്, അതായത് ഞാൻ ദുബായിൽ വന്നിട്ട് ഫസ്റ്റ് കിട്ടുന്ന നോമ്പിൽ അഞ്ചാം നോമ്പിന് ഒരു കിടിലൻ nombu tura അവർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ്, എങ്ങനെയാണ്, എന്താണെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. ഇത് ചെറിയ ഒരു nombu tura വീഡിയോ ആണ്. സോ വണ്ടിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. അതായത് റൂമിലല്ല, ഒരു ഹോട്ടലിലാണ് ഇന്നത്തെ nombu tura അവർ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹോട്ടലിലേക്കുള്ള യാത്രയാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ വലത് സൈഡിൽ കാണുന്ന ഈ മതിലില്ലേ, ഈ മതിലിൻ്റെ അപ്പുറത്ത് എന്താ സംഭവം എന്നറിയോ? അത് നമ്മൾ മയ്യത്ത് കബറടക്കുന്ന സ്ഥലമാണ്. അതായത് നമ്മൾ പള്ളിപ്പറമ്പ് എന്നൊക്കെ പറയും. ഇവിടുത്തെ പള്ളിപ്പറമ്പാണത്. പള്ളിപ്പറമ്പല്ല, ഇവിടുത്തെ മയ്യത്തുകളൊക്കെ കൊടുന്ന് എന്താ പറയുക സംസ്കരിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ ദുബായിലെ ഒരു ഖബർസ്ഥാനി നമ്മൾ കണ്ട്, അതുപോലെ കണ്ടില്ലേ, ചുറ്റും അമ്പരചുംബികളായിട്ടുള്ള വലിയ വലിയ കെട്ടിടങ്ങൾക്കിടയിലൂടെ ഒരു സായാഹ്നത്തിൽ, അതായത് നോമ്പ് തുറക്കണതിൻ്റെ കുറച്ച് തൊട്ട് മുന്നായിട്ട് നമ്മൾ ഹോട്ടൽ ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ഞാനും റഫീഖും വേറൊരാളൊഴികെ ബാക്കിയുള്ള എല്ലാവരും കണ്ണൂരുകാരാണ്. അപ്പോൾ കണ്ണൂരുകാർ ഭയങ്കര എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരാണ്. ഭയങ്കര എന്താ പറയുക നമ്മളെ എന്താ പറയുക ചങ്ക് പറിച്ച് തരുന്ന പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരാണ്. നമ്മൾ എന്താ പറയുക അവരോട് മര്യാദക്കൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നല്ല പോലെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കണ്ണൂരുകാരെ ഒരു സ്പെഷ്യാലിറ്റി ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് എന്താ പറയുക അവരെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ ആളായതുകൊണ്ടാണ് ഞാനിങ്ങനെ അവരെ പുകഴ്ത്തി പറയണത്. സോ അങ്ങനെ നമ്മളിതാ ഈ കാണുന്ന ഹോട്ടലാണ് റാവീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഹോട്ടലാണ് ഇന്നത്തെ nombu tura ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഹോട്ടൽ റാവീസ് ശരിക്കും നമ്മുടെ കേരളത്തിലും ഒരുപാട് ഹോട്ടലുകളുണ്ട് എന്നാണ് എൻ്റെ പരിമിതമായ അറിവ്. എവിടെയാണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ റാവീസിലാണ് ഇന്നത്തെ nombu tura സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അവരെ ഫസ്റ്റ് ഫ്ലോറിലാണ് അവർ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഭയങ്കര രസമുള്ള അവരെ ഹോട്ടൽ ലോബിയും. അവിടെ ചെന്നപ്പോൾ ഇഷ്ടം പോലെ മലയാളീസ് കേട്ടോ. മലയാളീസ് നോമ്പ് തുറക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർ അവിടെ സെറ്റാക്കി വന്നിട്ടുണ്ട്. നമ്മളെ ടീമല്ലാതെ നമ്മളെ ടീമിൽ ഓൾമോസ്റ്റ് ഒരു 20 ആൾക്കാരാണ് നമ്മൾ നോമ്പുറക്കുള്ളത്. ഇതൊക്കെ നോമ്പുറക്ക് വേണ്ടിയിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
ഇനി നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ഫ്രൂട്ട്സും കൊക്കവട, അതുപോലെ കട്ട്ലൈറ്റ്, നമ്മുടെ തരിക്കഞ്ഞി എന്ന് പറയും, പിന്നെ ഒരു ടൈപ്പ് ജ്യൂസും ആണ് ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ നോമ്പ് തുറക്ക് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ 20 ആൾക്കാർ മെമ്പേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞ് ബാങ്ക് വിളിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ മറ്റേ സുരാജ് പറഞ്ഞ പോലെ ബാങ്ക് കൊടുത്താൽ തുടങ്ങിക്കോളാം, പിന്നെ എവിടെ ഇവിടെ ഒന്നും നോക്കിയിരിക്കരുത്, വേഗം തുടങ്ങണം പരിപാടി. സോ ഫൈനലി കാത്തിരുന്ന് കാത്തിരുന്ന് ആ സമയം എത്തി. പള്ളിയിൽ നിന്നും മുക്രിയുടെ ആ ഭയങ്കര രസമുള്ള ഒരു തക്ബീറിൻ്റെ അലയലികൾ കേട്ട് തുടങ്ങിയപ്പോൾ ഇവിടെ അടിയും തുടങ്ങിയിട്ടുണ്ട്. വളരെ പയ്യെ തുടങ്ങിയിട്ട്, പയ്യെ തിന്നാ പനയും തിന്നാം എന്നാണല്ലോ, അങ്ങനെ പയ്യെ അങ്ങനെ തിന്ന് തുടങ്ങിയിട്ടുണ്ട്. കട്ട്ലൈറ്റ്, സമൂസ, ഫ്രൂട്ട്സ്, ചെറിയ ജ്യൂസ്, എല്ലാവരും വളരെ നൈസായിട്ട് ഇങ്ങനെ അടിയോടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതായത് ഇതൊരു വികാരമാണ്. കാരണം നമ്മൾ ഒരു ഓൾമോസ്റ്റ് ഒരു 10-11 മണിക്കൂറോളം ഒന്നും കഴിക്കാതെ ഒന്നും കുടിക്കാതെ ഈ ഒരു സമയം കൂടുതൽ ഇബാദത്തുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ തെറ്റിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് ഇത്രയും സമയം നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് കിട്ടുന്ന ഒരു മുഹൂർത്തം ഉണ്ടല്ലോ, ആ ബാങ്ക് കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു ഈത്തപ്പഴത്തിൽ തുടങ്ങിയിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വളരെ ലഘുവായിട്ട് കഴിക്കുക എന്നുള്ളതാണ് എന്താ പറയുക ഒരു നോമ്പിൻ്റെ ഒരു ശരിക്കും ഒരു പരിപൂർണത. ഓക്കെ, എത്രത്തോളം പരിപൂർണതയിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഓക്കെ, അങ്ങനെ വളരെ ലഘുവായിട്ട് ഇവിടെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു nombu tura വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നോമ്പെടുക്കാത്ത ഇതര മതസ്ഥർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും ഒരുപാട് സന്തോഷം ഉണ്ടാകും. കാരണം നോമ്പ് എല്ലാ മതസ്ഥർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് ഞാനറിയുന്ന ഒരുപാട് ആൾക്കാർ, ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ ത്രൂ ഒക്കെ ഒരുപാട് ആൾക്കാർ നോമ്പെടുക്കുന്നതിൻ്റെ ഒരു പോസിറ്റീവ് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നോമ്പ് ഒരു വേറൊരു സംഭവം തന്നെയാണ്. അങ്ങനെ നോമ്പൊക്കെ പറഞ്ഞ് ഇനി നിസ്കരിക്കാനുള്ള സമയമാണ്. സോ അവിടെ വേറൊരു റൂമിൽ തന്നെ നിസ്കരിക്കാനുള്ള സെറ്റപ്പും അവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം സെക്കൻഡ് പാർട്ട്, അതായത് നമുക്കൊരു ബൊഫെ സിസ്റ്റം ആയിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ തരം കടികളുണ്ടായിരുന്നു. അതുപോലെ റൈസസ്, ചിക്കൻ, ബീഫ്, സംതിങ്, അങ്ങനെ എല്ലാ തരം ടൈപ്സ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരാൾക്ക് പെർ ഹെഡ് വരുന്നത് 45 ദിർഹംസ് ആണ്. നമുക്ക് ഒരാൾ ഇവിടെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ 45 ദിർഹംസിന് അൺലിമിറ്റഡ് ഫുഡായിട്ടാണ് ഇവിടെ അവർ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. സോ അങ്ങനെ ഇവിടുത്തെ പരിപാടികൾ നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു നോമ്പ് തുറ നമുക്ക് വേണ്ടി സെറ്റാക്കി തന്ന നമ്മുടെ ചങ്കിനും ചങ്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരു ആളെ നോമ്പ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത് ഭയങ്കര കൂലുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെ ഇനി ആർക്കെങ്കിലും നമ്മളെ നോമ്പ് തുറപ്പിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പരിപാടി ഇവിടെ അവസാനിക്കാൻ പോവാണ്. സോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്താ പറയുക, ഒരു ramzaaan ആശംസകൾ. അപ്പോൾ നമ്മുടെ നോമ്പ് തുറൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായും കമൻറ്റ്, ലൈക്കൊക്കെ ചെയ്യുക. പുതിയ വീഡിയോ വരുന്നവരെ I am signing. It's me Noushad. Show some love in the form of likes and comments.